കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഇതേ കണക്കൊണ്ട് ഈ കൊല്ലം സുധിയുടെ ആദ്യ ഭാര്യ വീണയുണ്ടായി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. രേണു സുധിക്കുണ്ടെങ്കിൽ എന്നെ അറിയാം, എന്നിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ചോദിക്കുമ്പോഴത്തേക്കുണ്ടെങ്കിൽ അറിയത്തില്ലെന്നുള്ള രീതിയിൽ ഭാവിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നേ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് രേണു സുധി ഒരു ഇന്റർവ്യൂ എടുത്തപ്പോഴത്തേക്ക് പിന്നെ അതിനകത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു ഇതേ കണക്ക് വീണയെ അറിയാമോ എന്നുള്ളൊരു കാര്യം. ആ സമയത്ത് പറഞ്ഞൊരു കാര്യം എനിക്ക് അങ്ങനെ അറിയത്തൊന്നുമില്ല എന്ന് പറഞ്ഞ ആ ഷോയിൽ അങ്ങനെ പറഞ്ഞ അങ്ങ് വിടുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ വീണ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതേ കണക്ക് രേണു ഉണ്ടെങ്കിൽ ഭയങ്കര കള്ളമാണ് പറയുന്നത്, ഞാനുണ്ടെങ്കിൽ രേണുവിന് മെസ്സേജ് അയച്ചിട്ടുണ്ട്, പക്ഷേ ഇതിലുണ്ടെങ്കിൽ ആൾക്കാരെ ഇതിനെപ്പറ്റി അറിയിച്ച് അല്ലെങ്കിൽ രേണുവിന്റെ തനി സ്വഭാവം അറിയിക്കാൻ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഉണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിലൊന്നും അധികം വരാത്തതെന്നുള്ള രീതിയിലുണ്ടെങ്കിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. എന്തായിരുന്നാലും ശരി, ഇപ്പോൾ തന്നെ ഉണ്ടെങ്കിൽ രേണുവിനെതിരെ ഭയങ്കരമുള്ള ഒരു നെഗറ്റിവിറ്റിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ആര് അവർക്കെതിരെ എന്ത് പറഞ്ഞാലും ശരി, അത് അവരെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേര് ആൾക്കാരുണ്ടായിരിക്കും. അതേ ഒരു സ്ഥാനത്ത് തന്നെയാണ് ഇപ്പോൾ ഇതും സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ രേണു ചെയ്യുന്ന എല്ലാം ശരിയാണെന്നൊന്നും പറയാൻ പറ്റില്ല. തീർച്ചയായിട്ടും അവർ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ തെറ്റാണ്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇങ്ങനെ അവർക്ക് ഏതെങ്കിലും നെഗറ്റീവായിട്ടിരിക്കുന്ന ഒരു സമയമാകുമ്പോൾ ഒരുപാട് പേര് ഇതേ കണക്കുണ്ടെങ്കിൽ അവർക്ക് പേരുണ്ടാക്കിയെടുക്കാനോ അല്ലെങ്കിൽ ചുമ്മാ ഇരിക്കുന്നവർ ഇതേ കണക്കുണ്ടെങ്കിൽ പെട്ടെന്ന് വെളിയിൽ വന്നിട്ട് ഇവർ ഇത് ചെയ്ത് അവരത് ചെയ്തെന്ന് പറഞ്ഞ് ഓരോരോ കാര്യങ്ങൾ പറയുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് പേരിപ്പോൾ രംഗത്ത് വരുന്നുണ്ട്. അതിലൊരാളാവാനും സാധ്യതയുണ്ട്, ചിലപ്പോൾ അല്ലാതിരിക്കാനും സാധ്യതയുണ്ട്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ.